വഴിയോര വ്യാപാര സ്വയം തൊഴിൽ സമിതി സി ഐ ടി യു Kasaragod ജില്ലാ കൺവെൻഷൻ കാഞ്ഞങ്ങാട്ട് നടന്നു. വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ വിജയിപ്പിക്കാൻ സമ്മേളനം അംഗങ്ങളോട് ആഹ്വാനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
ജില്ലയിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളിലും വഴിയോര കച്ചവട സംരക്ഷണ നിയമം നടപ്പിലാക്കണമെന്നും പി ഡബ്ല്യു ഡി അധികാരികളുടെ അനാവശ്യമായ ഒഴിപ്പിക്കൽ നടപടികൾ നിർത്തിവെക്കണമെന്നും വഴിയോര വ്യാപാര സ്വയം തൊഴിൽ സമിതി സി ഐ ടി യു Kasaragod ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. കാഞ്ഞങ്ങാട് കോട്ടച്ചേരി കുന്നുമ്മലിലെ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടത്തിയ convention C I T U Kasaragod ജില്ലാ സെക്രട്ടറി ഗിരികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സി ഐ ടി യുവിനെ സംബന്ധിച്ചിടത്തോളം തൊഴിലാളികളുടെ അഭിപ്രായങ്ങളും തൊഴിലാളികളുടെ തീരുമാ അഭിപ്രായത്തിനനുസരിച്ചുകൊണ്ട് അവരുടെ നിർദ്ദേശങ്ങളെല്ലാം കേട്ട് വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്ന, പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടനയാണ് സി ഐ ടി സംഘടന. ആ സംഘടനയുടെ ഏറ്റവും പ്രധാന പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് തൊഴിലാളികൾ താഴെത്തട്ടിലുള്ള കമ്മിറ്റികളുമാണ്. ആ കമ്മിറ്റികൾക്കുണ്ടാകുന്ന അഭിപ്രായങ്ങളെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് മാത്രമേ നമ്മൾക്ക് മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി കഴിയൂ. അങ്ങനെ വേണ്ടി അതിനുവേണ്ടി ചേരുന്ന ഈ കൺവെൻഷൻ യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി കാണിച്ച ഈ ഒരു, എന്താ പറയേണ്ടത്, ആ ഒരു സമീപനം അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല എങ്കിൽ പോലും നമ്മുടെ വ്യവസായം, നമ്മുടെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില പല പോരായ്മകളും അല്ലെങ്കിൽ പ്രയാസങ്ങളുമെല്ലാം നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം എന്നുള്ള കാര്യം മറന്നുകൊണ്ടല്ല ഇത് പറയുന്നത്.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ഇബ്രാഹിം പുത്തിഗെ അധ്യക്ഷനായി. വി കെ ടി എഫ് സംസ്ഥാന ട്രഷറർ എം ബാപ്പുട്ടി സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി എം ആർ ദിനേശൻ പ്രവർത്തന റിപ്പോർട്ടും പി നാരായണൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. യൂണിയൻ നേതാക്കളായ കാറ്റാടി കുമാരൻ, M Kunhambu, K M Kunhikannan, Balakrishnan Maniyani Neerchal, K Raghupathi, C H Ashraf, T P Omana എന്നിവർ സംസാരിച്ചു. എ നാരായണൻ സ്വാഗതം പറഞ്ഞു. വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ വിജയിപ്പിക്കാൻ എല്ലാ അംഗങ്ങളും കുടുംബാംഗങ്ങളും സജീവമായി രംഗത്തിറങ്ങണമെന്ന് കൺവെൻഷൻ ആഹ്വാനം ചെയ്തു. News bureau, Kanhangad.